മലയാളിക്ക് ഒരുപാട് നല്ല നല്ല കഥാപാത്രങ്ങൾ സമ്മാനിച്ച, പ്രത്യേകിച്ച് പോലീസ് ഓഫീസേഴ്സിനെ സമ്മാനിച്ച, അല്ലെങ്കിൽ ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലർ മൂവി സമ്മാനിച്ച നമ്മുടെ മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാർ ശ്രീ സുരേഷ് ഗോപി നായകനായി എത്തുന്ന ottakomban എന്ന മൂവിയുടെ ഷൂട്ടിംഗ് ഇന്ന് മുതൽ പാലായിൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പം അത് അവർ പ്രധാനമായിട്ട് ഒരുക്കുന്ന അതിന്റെ പിന്നാമ്പുറ കാഴ്ചകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലാ ജൂബിലിയുടെ ഒരു കാഴ്ചകളും മറ്റുമാണ്. അപ്പം എന്തുകൊണ്ടും ഒരു പാലാ ജൂബിലിക്ക് വേണ്ടി നമ്മുടെ പാലാ പട്ടണം ഒരുങ്ങിയിരിക്കുന്ന ഒരു കാഴ്ചകളുമായിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. അപ്പം മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമ്മളധികം ലാഗ് അടുപ്പിക്കുന്നില്ല, നേരെ നമ്മുടെ പാലാ പട്ടണത്തിലേക്ക്, പാലാ കാഴ്ചകളിലേക്ക് പോകാം. അപ്പം അതിനു മുമ്പ് ഒരു കാര്യം ഞാൻ പറയട്ടെ. നമ്മൾ ചെന്ന് കഴിയുമ്പോൾ നമ്മളൊരു മൂവി ലൊക്കേഷനിലേക്കാണ് പോകുന്നത്. അപ്പം അവിടെ ചെന്ന് കഴിയുമ്പം അവർ നമ്മളെ കൊണ്ട് വീഡിയോ എടുപ്പിക്കുവോ, അവർ ലൊക്കേഷൻസ് ഒക്കെ ഷൂട്ട് ചെയ്യാൻ സമ്മതിക്കുമോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ പാലായിലേക്ക് പോവുകയാണ്. അപ്പം ഇന്ന് ഇന്ന് രാത്രി മുതലാണ് ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പം നേരെ പാലായിലേക്ക് പോവാണ്. ബാക്കി കാഴ്ചകൾ അവിടെ വെച്ച് കാണാം. നമ്മളങ്ങനെ ഷൂട്ടിംഗ് കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. നമ്മളിപ്പം നമ്മുടെ പാലാ ഗവൺമെന്റ് ഹോസ്പിറ്റലിന് താഴെ എത്തിയിട്ടുണ്ട്. അപ്പം പാലാക്കാർക്കറിയാം, അല്ലെ pala jubilie കൂടിയിട്ട് കൂടിയിട്ടുള്ള ആൾക്കാർക്കറിയാം, നമ്മുടെ പാലാ ജൂബിലിയുടെ ട്രാവലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ Pala saint Thomas higher secondary സ്കൂളിന്റെ ആ ഒരു ഭാഗത്ത് വെച്ചാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ആ സമയം മുതലേ അനൗൺസ്മെന്റും കാര്യങ്ങളും എല്ലാം പാലായിൽ ഇങ്ങനെ പ്രകമ്പനം കൊണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേകം അന്തരീക്ഷമാണ് നമ്മുടെ പാലാ ജൂബിലിക്കുള്ളത്. അപ്പം ഈ ഒരു ഭാഗമെല്ലാം ജൂബിലിക്ക് അലങ്കാരങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കും. പക്ഷെ നമ്മളൊരു സിനിമയുടെ ലൊക്കേഷനിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അവർക്ക് പാലാ മുഴുവൻ ഒരു ജൂബിലി എന്നുള്ള രീതിയിൽ നമുക്ക് അലങ്കരിക്കാൻ പറ്റത്തില്ല. പക്ഷേ അവർ അവർക്ക് താല്പര്യമുള്ള ഒരു ലൊക്കേഷൻ, ഒരു പ്രത്യേകം ഏരിയ മാത്രമായിരിക്കും അവർ ജൂബിലിക്കായിട്ട് ഒരുക്കിയെടുക്കുന്നത്. അങ്ങനെ ഒരു ചിന്തയോടുകൂടി നമ്മൾ പോയതും. അപ്പോൾ എന്തായാലും അത് കറക്റ്റായിരുന്നു, സംഭവം ശരിയായിരുന്നു. അപ്പോൾ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും താഴെ ആ ഒരു നമ്മുടെ ജൂബിലി, നമ്മുടെ ജൂബിലി കപ്പേള, അതായത് നമ്മുടെ പാലാ കുരിശുപള്ളി കണ്ടല്ലോ, ആ കുരിശുപള്ളിയോട് ചേർന്ന് ചെല്ലുന്ന ഇപ്പൊ ബസ് ചെന്നൊരു ഭാഗം കണ്ടോ. അപ്പം അവിടെ മുതലാണ് അങ്ങോട്ട് അവർ തോരണങ്ങളൊക്കെ കെട്ടി അലങ്കരിച്ചിരിക്കുന്ന അലങ്കരിച്ചിരിക്കുന്നത്. അവർ കുറച്ച് ഏരിയാസും കാര്യങ്ങളൊക്കെ അലങ്കരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വഴിയുടെ സൈഡിലൊക്കെ മാല ബൾബ്, നല്ല പ്രകാശം വരുത്തുന്ന മാല ബൾബ് കാര്യങ്ങൾ സംഭവങ്ങളെല്ലാം അവർ അലങ്കരിച്ചിട്ടുണ്ട്. അതുപോലെ കപ്പേളയുടെ ഫ്രണ്ടില്, കുരിശുപള്ളിയുടെ ഫ്രണ്ടില് ഏതാണ് നമ്മുടെ പന്തലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം ആ കാഴ്ചകളൊക്കെ നമുക്ക് അങ്ങ് ചെന്നിട്ട് കാണാൻ കേട്ടോ. അതൊക്കെ നമ്മൾ നേരത്തെ ഒരു വീഡിയോ കണ്ടിട്ട് പോകുന്നതുകൊണ്ട് നമ്മൾ ഇങ്ങനെ കരുതി പോകുന്നതാണ്. അപ്പം നമ്മളെന്തായാലും വണ്ടി സൈഡിലൊന്ന് പാർക്ക് ചെയ്തിട്ട് ബാക്കി കാഴ്ചകൾ നമുക്ക് നടന്ന് കാണാം. നമ്മുടെ pala jubilie തിരുനാളിന് സമാനമായ രീതിയിൽ തന്നെ പാലാ കുരിശുപള്ളിയുടെ മുൻവശത്ത് ഒരുക്കിയിരിക്കുന്ന വളരെ മനോഹരമായ ഒരു പന്തലാണ് നമ്മളിപ്പോൾ കാണുന്നത്. തലയെടുപ്പോടെ പാലാ കുരിശുപള്ളി അവിടെ നിൽക്കുന്ന ഒരു കാഴ്ച, വളരെ മനോഹരമായ ഒരു കാഴ്ച, ഏത് പാലാക്കാരൻ്റെയും മനസ്സിൽ കുളിർമഴ പെയ്യിപ്പിക്കുന്ന വളരെ മനോഹരമായ ഒരു കാഴ്ച. അപ്പം എന്തായാലും ഈ പന്തലിലേക്കാണ് മാതാവിന്റെ തിരുസ്വരൂപം സാധാരണ ജൂബിലിക്ക് പ്രതിഷ്ഠിച്ചു വെക്കുന്നത്. അപ്പം നമ്മുടെ സാധാരണ ആചാര അനുഷ്ഠാനങ്ങൾക്കൊന്നും ഭംഗം വരാത്ത രീതിയിൽ ഉള്ള ഒരു സിനിമ ഷൂട്ടിംഗ് ആണ് ഇവിടെ നടക്കുന്നത് എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്, ഉത്തര ഉത്തരവാദിത്തപ്പെട്ടവരെല്ലാം പറഞ്ഞത്. അപ്പം എന്തായാലും നമ്മുടെ ചില ആൾക്കാരൊക്കെ ഇതിന്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സംസാരിക്കുന്നതൊക്കെ നമ്മൾ പല പോസ്റ്റുകളിലൂടെയും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടായിരുന്നു. pala jubilie പുനരാവിഷ്കരിക്കുമ്പോൾ അതിനെതിരെ ഭക്തിക്ക് അല്ല, ഭക്തി അനുഷ്ഠാനങ്ങൾക്ക് കോട്ടം തട്ടുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞ കുറേ ആൾക്കാരുടെ പോസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ കണ്ടിരുന്നു. പക്ഷെ അതിനൊന്നും ഭംഗം വരാത്ത രീതിയിലുള്ള ഒരു ജൂബിലി പുനരാവിഷ്കരണമാണ് ഇവിടെ നടക്കുന്നത് എന്നാണ് നമ്മളോട് പറഞ്ഞത് കേട്ടോ. അപ്പൊ എന്തായാലും ഇത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെയും ഈ ഒരു ഭാഗത്തും നമ്മുടെ ഇതിപ്പം നമ്മുടെ പാലാ കുരിശുപള്ളിയിൽ നിന്നും ഈരാറ്റുപേട്ട റോട്ടിലേക്ക് പോകുന്നൊരു ഭാഗമാണ്. അപ്പൊ ഇവിടെ എല്ലാം സാധാരണ ജൂബിലിക്ക് ചെയ്യുന്നത് പോലെ തന്നെ വളരെ മനോഹരമായ രീതിയിൽ തോരണങ്ങൾ കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. വഴിയുടെ ഇരുവശത്തും മാലബൾബൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ പതിവില്ലാത്ത ഒരു തിരക്കായിരുന്നു കേട്ടോ ഇന്ന് പാലായിൽ. എന്താണെന്ന് എനിക്കറിയില്ല, നമ്മളൊന്ന് റോഡ് ക്രോസ് ചെയ്യണമെങ്കിൽ പോലും ഭയങ്കര താമസം എടുത്തിട്ടാണ് റോഡ് ക്രോസ് ചെയ്തത് തന്നെ. നമ്മുടെ പാലാ ജൂബിലി, നമ്മുടെ ജൂബിലി നടക്കുന്ന വളരെ മനോഹരമായ പാലാ കുരിശുപള്ളി. ഒരുപാട് ആൾക്കാരാണ് ഈ സമയത്തും അവിടെ പ്രാർത്ഥിക്കാൻ വരുന്നത്. ഇതാണ് ആ വലിയൊരു പന്തൽ പാലാ ജൂബിലിക്കായി, അല്ലെങ്കിൽ നമ്മുടെ ഈ ജൂൺ മാസം നടക്കുന്ന ജൂബിലി തിരുനാളിനായി ഒരുങ്ങിയിരിക്കുന്ന വളരെ മനോഹരമായ ഒരു പന്തല് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പോൾ എന്തൊക്കെയായാലും കേന്ദ്രമന്ത്രി ശ്രീ സുരേഷ് ഗോപി നായകനാവുന്ന ഒറ്റക്കൊമ്പൻ എന്ന മൂവിയുടെ ഷൂട്ടിങ്ങിനായി പാലാ പട്ടണവും പാലാ കുരിശുപള്ളിയും ഒരുങ്ങിയിരിക്കുന്ന വളരെ മനോഹരമായ കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ മീനിസ്റ്റാറിന്റെ സൈഡിൽ കൊടുത്തുണ്ടോ തോരണം കെട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ലൈറ്റുകൾ കാര്യങ്ങളെല്ലാം സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ രാത്രി കാണുന്ന കാഴ്ച എന്തായാലും വളരെ മനോഹരമായിരിക്കും. നമ്മുടെ സ്റ്റാൻഡ്, പാലാ സ്റ്റാൻഡാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ ഇവിടെ എല്ലാം അത്യാവശ്യം ലൈറ്റ് വെച്ച് നമ്മുടെ മീനിസ്റ്റാറിന്റെ സൈഡുകൾ കാര്യങ്ങളെല്ലാം അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പാലാ ജൂബിലിക്ക് എങ്ങനെയാണോ പന്തലിടുന്നത് അല്ലെങ്കിൽ തോരണം കെട്ടുന്നത് അതുപോലെ തന്നെ ഏകദേശം അതുപോലെ തന്നെ എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം പാലാ ജൂബിലിയെ സംബന്ധിച്ച് പാലാ ജൂബിലിക്ക് ഈ കാണുന്ന അലങ്കാരങ്ങളൊന്നും അല്ല ഉള്ളത്, അതിനേക്കാളും കൂടുതൽ അലങ്കാരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും അതിനോട് ഏകദേശം സമാനമായ രീതിയിലുള്ള അലങ്കാരങ്ങളും കാര്യങ്ങളൊക്കെ നമ്മുടെ പാലാ ഇപ്പം സാക്ഷ്യം വഹിക്കുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ കാണുന്ന പോലെ പാലാ ജൂബിലിക്ക് കെട്ടുന്ന നമ്മുടെ റോഡിന് കുറുകെ കെട്ടുന്ന ഈ തോരണം കണ്ടോ, അതുപോലെയൊക്കെ കെട്ടിയിട്ടുണ്ട് കുറേ ദൂരം അങ്ങോട്ട്. അതിൽ ഇവരുടെ ഒരു സ്പെഷ്യൽ ഒരു ഏരിയ മാത്രം കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു തോരണം കെട്ടും പരിപാടിയൊക്കെയാണ് ഇവിടെ നടന്നിരിക്കുന്ന സംഭവം നിലവിൽ. അതുപോലെ ഇവിടെ എല്ലാം നമ്മുടെ ലൈറ്റ് ലൈറ്റുകൾ ഉപയോഗിച്ച് നമ്മുടെ മാർബിളൊക്കെ ഉപയോഗിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. രാത്രിയിൽ എന്തായാലും ഇതൊക്കെ ഒന്ന് തെളിഞ്ഞ് കാണുമ്പോൾ വളരെ മനോഹരം തന്നെയായിരിക്കും.
ജൂൺ ഇരുപത്തിയെട്ടാം തീയതി ഇന്ന് രാത്രി മുതലാണ് ഷൂട്ടിംഗ് ആരംഭിക്കുന്നത് എന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പം രാത്രി ഒരു ഏഴ് ഏഴരയോടുകൂടി ഷൂട്ടിംഗ് ആരംഭിക്കുന്നു. വെളുപ്പിന് ഒരു അഞ്ച് മണി വരെ ഷൂട്ടിംഗ് പോകും എന്നാണ് നമ്മൾ അറിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ പാലായിലെ ഗതാഗതമൊക്കെ പോലീസ് നിയന്ത്രിച്ച് ഗതാഗത കുരുക്കൊന്നും ഇല്ലാത്ത രീതിയിൽ വേറെ വൺ വേ ഒക്കെ ആക്കി മാറ്റി വിടുന്നതായിരിക്കും. അപ്പം എന്തുകൊണ്ടും രാത്രിയിലാണ് നമ്മുടെ ചിത്രീകരണങ്ങളൊക്കെ പൂർണ്ണമായിട്ടും നടക്കുന്നത്.
അപ്പോൾ ഈ കാണുന്നൊരു ഭാഗമൊക്കെയാണ് അവർ നമ്മുടെ വിച്ചുവാണിക്കടകൾക്കും കാര്യങ്ങൾക്കും വേണ്ടിയൊക്കെ തിരഞ്ഞെടുത്തിരിക്കുന്ന ഒരു ഭാഗം. നമ്മൾ അതിൻ്റെ അകത്തിട്ട് ഷൂട്ട് ചെയ്യുന്നില്ല, കാരണം നമ്മൾ പെർമിഷൻ എടുത്തിട്ടില്ലാത്തതുകൊണ്ട്. ഇതാണ് പാലാ ടൗണിൻ്റെ ഒരു കാഴ്ചയാണിത്. നമ്മുടെ രാമപുരം റോഡാണ് ഈ കാണുന്നത്. അപ്പം അങ്ങോട്ടെല്ലാം തോരണം കെട്ടിയിട്ടുണ്ട്, ലൈറ്റൊക്കെ അത്യാവശ്യം ഇട്ടിട്ടുണ്ട്.
അങ്ങനെ ottakomban എന്ന സിനിമയ്ക്ക് വേണ്ടി കടുവാക്കുന്നേൽ കുറുവാച്ചനെ വരവേൽക്കുന്നതിനായി പാലാ പട്ടണവും പാലാ ജൂബിലിയും ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്ന വളരെ മനോഹരമായ കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കിനി മിനി സ്ക്രീനിൽ കാണാം. വളരെ നല്ലൊരു മികച്ച ചിത്രമായി ഈ ചിത്രം മാറട്ടെ എന്ന് ആശംസിക്കാം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോയുമായി ഇനി കാണുന്നവരെ ബൈ ബൈ.